Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനി അവിടെ നിന്ന് കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു തട്ടുകടയിൽ. ആ സമയത്താണ് നന്ദുവിനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് നമ്മുടെ നവീൻ അതുവഴി വരുന്നത്. നവീൻ വന്നപ്പോൾ അനിയെ കണ്ടു. പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തി. എന്നിട്ട് നേരെ അങ്ങ് ചെന്നു. ആഹാ, ഇതാരാ ഇത്? എനിക്കൊരു കട്ടൻ ചായ എന്നും പറഞ്ഞ് ആ കടക്കാരനോട് പറയുകയും ചെയ്തു. എടാ, ഞാനിപ്പോൾ ഒരാളെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു കേട്ടോ നവീൻ. ആരെയാന്ന് ചോദിച്ചു. വേറെ ആരെയല്ല, നമ്മുടെ നന്ദുവിനെ തന്നെയാണെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അനിയുടെ മുഖം അങ്ങ് വല്ലാണ്ടായി. അപ്പോൾ ഞാൻ കേസുകളൊക്കെ നോക്കി തലയ്ക്ക് ചൂട് പിടിച്ചിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ബീച്ചിലൊക്കെ പോയി ഇരിക്കാറുണ്ടെന്നും ഇന്ന് അങ്ങനെ പോയി തിരിച്ചു വരുന്ന വഴിക്ക് നന്ദുവിനെ കണ്ടു എന്ന കാര്യം പറയാട്ടോ. എന്നിട്ടോ അവളെന്തോ കേസ് അന്വേഷണത്തിന് മറ്റോ അവിടെ വന്നതാ, ഒരു സി ഐ ഡിയെ പോലെയാ അവളുടെ പോക്കെന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറയാട്ടോ. ഒറ്റയ്ക്ക് ചോരിയിലെന്തോ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി പോയതാണെന്ന് അവൾ പറഞ്ഞത്. പിന്നെ അവളെ കണ്ടപ്പോൾ ഞാൻ കൊണ്ടുവിടാമെന്ന് പറഞ്ഞെന്നും നവീൻ പറയുവാണ്. അവളെ കൊണ്ടുവിട്ടിട്ടേ വരുന്ന വഴിയാണെന്നൊക്കെ പറയുമ്പം ആ എന്നും പറഞ്ഞ് നിൽക്കുക അനി. നീ പറഞ്ഞത് ശരിയാടാ, അവൾക്ക് ബൈക്കിലൊന്നും കയറാനേ ഒരു മടിയില്ലടാ, പിന്നെ അവൾ വളരെ ഫ്രീ ആയിട്ടിരുന്നാടാ യാത്ര ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പം എടാ അവൾ നമ്മളെയൊന്നും മറ്റൊരു കണ്ണുകൊണ്ടല്ല കാണുന്നത്, അതുകൊണ്ടാണെന്ന് പറയുമ്പം അത് നീ പറഞ്ഞത് ശരിയാ. പക്ഷേ അവളിങ്ങനെ രാത്രിയിൽ സാഹസം കാണിക്കുന്നതൊന്നും നല്ലതല്ല. പ്രത്യേകിച്ച് ഈ സ്റ്റേഷൻ പരിധിയിൽ അവൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടല്ലോ. എടാ അതിപ്പോൾ സ്റ്റേഷൻ പരിധിയിൽ മാത്രമല്ല, എൻ്റെ വീട്ടിലും ഉണ്ടല്ലോ ശത്രുക്കളെന്ന് അനി പറയുക. അവളുടെ ഏറ്റവും വലിയ ശത്രു അവളുടെ നവ്യേച്ചിയും ഭർത്താവുമാണെന്ന് പറയുമ്പം അല്ലടാ ശരിക്കും എന്തിനാടാ അബിയെ നീ കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടതെന്ന് നവീൻ ചോദിച്ചു. അത് കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല എന്ന് അനി പറയുക കേട്ടോ. അനഘയുടെ മകളാണ് ചന്തുമോള്. പിന്നെ എന്നാ ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആദർശേട്ടനല്ല എന്നുള്ളത് നിനക്കറിയില്ലേന്ന് ചോദിച്ചു. നീയും ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ കണ്ടത് തന്നെയാണല്ലോ. പക്ഷേ ആദർശേട്ടനാണ് ആ കുഞ്ഞിൻ്റെ അച്ഛനെന്നാണ് നവ്യേട്ടത്തിയുടെ ധാരണ. പിന്നെ ആ ധാരണ തിരുത്താത്തത് എന്താണെന്ന് അനി അനിയോട് ചോദിച്ചു ഈ നവീൻ. അതിൽ ചില നൂലാമാലകളും കാര്യങ്ങളൊക്കെ ഉണ്ടളിയാ. പെട്ടെന്ന് ആദർശേട്ടനെ പരിശുദ്ധനാക്കി മാറ്റാൻ പറ്റത്തില്ല. അങ്ങനെ ചെയ്താൽ വീടിനകത്ത് ചില പൊട്ടിത്തെറികളും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് പറയുമ്പോൾ എനിക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. അന്ന് നീയും നന്ദുവും തമ്മിലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തപ്പോൾ തന്നെ ഞാൻ ചിലതൊക്കെ ഉദ്ദേശിച്ചതാണെന്നും അബിയെ പിന്നെ എനിക്ക് നേരത്തെ അറിയാമല്ലോ, അവൻ ഭൂലോക തരികടയാണെന്നും എനിക്ക് അറിയാമെന്നും നവീൻ അനിയോട് പറയുവാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, ഈ നന്ദു ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാണ്ട് ഇറങ്ങി നടന്നാൽ അവൾ നാളെ ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടായിരിക്കില്ലേടാ എന്ന് നവീൻ പറയുക. എടാ ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികളായിട്ടൊന്നും അവൾ പൊരുത്തപ്പെട്ട് പോവില്ല എന്ന് പറഞ്ഞു അനി. അതെ അതെ, അവളെ പൂർണ്ണമായും മനസ്സിലാക്കുന്ന ഒരു പയ്യൻ അല്ലെങ്കിൽ അവളുടെ കുടുംബജീവിതം വളരെ ശോകമായിരിക്കുമെന്ന് നവീൻ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം നമ്മുടെ അനി അവിടെ നിന്ന് ഇങ്ങനെ ചായ കുടിച്ചിട്ടുണ്ട്. അവളെ പൂർണ്ണമായും മനസ്സിലാക്കിയ ഒരാൾ അവളെ ഹൃദയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് നടക്കുക എൻ്റെ നവീനെ. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു ആശങ്കയുടെ ആവശ്യമേ ഇല്ലയെന്ന് അനി മനസ്സിൽ ചിന്തിക്കുമ്പോൾ അതെ, അവളെ ഞാൻ പൂർണ്ണമായി ഉൾക്കൊണ്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞങ്ങൾ തമ്മിലൊരു പൊരുത്തക്കേടിൻ്റെ ആവശ്യമില്ല. അപ്പം ഇവനോടാ എൻ്റെ മനസ്സിലുള്ള പെണ്ണ് ആരാണെന്ന് ആദ്യം പറയേണ്ടത്. പക്ഷെ അതിനുള്ള സമയവും സന്ദർഭവും ഇതല്ല എന്ന് നവീനും മനസ്സിൽ നിന്ന് ചിന്തിക്കുക കേട്ടോ.
അത് കഴിഞ്ഞപ്പം അല്ല, ഇനിയിപ്പോൾ ഈ സമയത്ത് നീ വീട്ടിലേക്ക് ചെന്ന് കയറിയാൽ അമ്മ നിന്നെ വഴക്ക് പറയത്തില്ലേ എന്ന് ചോദിച്ചു. അമ്മയ്ക്കറിയാം എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചുറ്റിത്തിരലൊക്കെ ഉണ്ടെന്ന്. എടാ എന്നാൽ പിന്നെ നീ ഞാൻ പറഞ്ഞ പെണ്ണില്ല, അതിനെ കല്യാണം കഴിക്കടാന്ന് അനി പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങനെയാണെങ്കിൽ ചുറ്റിത്തിരിയാനൊക്കെ നിനക്കൊരു കൂട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ അനി ഇങ്ങനെ പറയ പറഞ്ഞ് പറയുമ്പോൾ ഇങ്ങനെ അനി നമ്മുടെ നവീൻ ചിരിച്ചു. ഇന്നത്തെ പെൺകുട്ടികളൊക്കെ ലൈഫ് ലൈഫിലെ നൈറ്റ് ഡ്രൈവൊക്കെ ആഗ്രഹിക്കുന്നവരാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഇതിനോടൊന്നും വലിയ താല്പര്യം ഇല്ലടാ, അങ്ങനെ ഒരു പെണ്ണിനെ എനിക്ക് വേണ്ടതാനുവെന്നും നവീൻ പറയുവാണ്. ആയിക്കോട്ടെ എന്നും പറഞ്ഞു അനി. രണ്ടുപേരും കൂടെ അവിടെ നിന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശം നയനയും കൂടെ വീട്ടിലോട്ട് പോവുക. അപ്പോൾ അനി തന്നെയല്ല, അനിയുടെ കൂടെ നന്ദു ഉണ്ടായിരുന്നു എന്നുള്ളൊരു സംശയം ഇപ്പോഴും ഇവർക്കുണ്ട്. നീ ഒരു കാര്യം ചെയ്ത്, നീ നിൻ്റെ അമ്മയൊന്ന് വിളിച്ച് നന്ദു വീട്ടിലുണ്ടോ എന്ന് തിരക്കാൻ പറഞ്ഞു. എന്നിട്ട് അന്നേരം തന്നെ ഫോൺ എടുത്ത് വിളിച്ചു. ആ ഹലോ അമ്മേ, നന്ദു വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടമ്മേ, ഉണ്ട് മോളെ, അവളിപ്പോൾ വന്നതേ ഉള്ളൂ. വന്നതേ ഉള്ളൂന്നോ? ആ അതെ. എന്താ മോളെ? അവൾക്ക് ഇന്ന് രാത്രി പത്ത് മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നത്രേന്ന് പറഞ്ഞു. അന്നേരം ഏ എന്നും പറഞ്ഞിങ്ങനെ നയന നോക്കുവോ. പിന്നെ ഇപ്പം അവളെ നവീൻ മോനെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടതെന്ന് പറയുമ്പോഴും നയനയ്ക്ക് അങ്ങൊന്നും മനസ്സിലാകുന്നില്ല. നവീനോ? ആ വഴിയിൽ വെച്ച് നവീൻ മോനെ കണ്ടുവെന്നാ പറഞ്ഞതെന്ന കാര്യം കനക പറയുക. അപ്പോഴും ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്താ മോളെ എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ ചുമ്മാ ചോദിച്ചതേ ഉള്ളൂ. മോളിത് എവിടെയാന്ന് ചോദിക്കുമ്പം ഞാൻ ആദർശേട്ടനോടൊപ്പം പുറത്താമ്മേ, പിന്നെ മറ്റന്നാൾ ആദർശേട്ടൻ ദുബായിലോട്ട് പോവല്ലേ, ഹാ അതുകൊണ്ട് ഭാര്യയും ഭർത്താവും കൂടി ചുറ്റാനിറങ്ങിയതാണോ എന്ന് അമ്മ ചോദിക്കുമ്പം ആ അതേന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാൻ പിന്നെ വിളിച്ചോളാം അമ്മേ, ശരിയെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ നന്ദു ഇപ്പോഴാണ് വീട്ടിലേക്ക് ചെന്നത് കയറിയത്. അവൾക്ക് പത്ത് മണി വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. മാത്രമല്ല നവീന അവളെ വീട്ടിൽ കൊണ്ടാക്കിയത്, അതും വഴിയിൽ വെച്ച് കണ്ടെന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞപ്പോൾ മൊത്തത്തിലൊരു കുഴപ്പമുണ്ടല്ലോ. നന്ദുവിനെ കൊണ്ടുവിട്ടത് നവീനാണെങ്കിൽ അവൻ അവനിപ്പോൾ വീട്ടിലെത്താനുള്ള സമയമാകുന്നതേ ഉള്ളൂ. അവനെന്തായാലും കിടന്ന് കാണില്ല. അവനൊന്ന് വിളിച്ചു നോക്കിയാലേ എവിടെ വെച്ച് നന്ദുവിനെ കണ്ടതെന്ന് അറിയാൻ പറ്റുമെന്ന് ആദർശ് പറയുമ്പോൾ എൻ്റെ അനിയനും നിൻ്റെ അനിയത്തിയും നന്നായിട്ട് കള്ളം പറയുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അത് ആദർശേട്ടൻ പറഞ്ഞ് ശരിയാണെന്ന് നയന. ഈ സമയത്തൊക്കെ അവർ തമ്മിൽ കാണുകയാണെങ്കിൽ അവരുടെ ബന്ധം കൂടുതൽ കൂടുതൽ അടുക്കുകയാണെന്ന കാര്യം പറയുമ്പം നടക്കാത്ത ബന്ധ, നമ്മൾ എത്ര അനുകൂലിച്ചാലും നിരാശയായിരിക്കും അവർക്ക് ഫലമായിട്ട് വരാൻ പോകുന്നതെന്നൊക്കെ നയന പറഞ്ഞു. പിന്നെ നമ്മൾ എങ്ങനെ അതിനെ ആദർശ പ്രോത്സാഹിപ്പിക്കുക ആദർശേട്ടാന്ന് ചോദിക്കുമ്പോൾ അത് മനസ്സിലാക്കേണ്ട നന്ദു അനിയല്ലേ എന്ന് ചോദിച്ചു ആദർശം. നന്ദുവിനെ എനിക്കറിയാം, അവൾ ആൺകുട്ടികളുമായിട്ടൊരു പരിധിക്കപ്പുറം അടുക്കില്ല, വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ അവൾക്കുണ്ടാവുള്ളൂ. പക്ഷേ അനി അവളുടെ മനസ്സിലുണ്ടെന്ന് പറയുമ്പം അങ്ങനെ തന്നെയല്ലേ അനിയുടെയും കാര്യം. പഠിക്കുന്ന കാലത്തൊന്നും അവനൊരു പെൺകുട്ടിയായിട്ടും ഇതുവരെ അടുപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുണ്ടായിട്ടില്ല. അനാമികയെ കല്യാണം കഴിക്കുന്ന സമയത്ത് പോലും അവൻ്റെ മനസ്സിൽ നന്ദുവായിരുന്നു. ഇനിയിപ്പോൾ അവളെ മറക്കാനേ വലിയ പ്രയാസമാകുമെന്നൊക്കെ ആദർശം പറഞ്ഞു. ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ലല്ലോ ആദർശേട്ടാ എന്ന് നയനയ്ക്കൊരു പേടിയും അങ്ങനെ പേടിയും പ്രകടിപ്പിച്ചു. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നവീൻ വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ മോനെ ചോദ്യം ചെയ്യാനായിട്ട് അമ്മ അങ്ങ് വന്നു. നീ ഇത് എവിടെ പോയതായിരുന്നെന്ന് ചോദിച്ചു. ഞാനിടയ്ക്ക് പുറത്തു പോകുന്ന കാര്യങ്ങൾ അമ്മയ്ക്കറിയാമല്ലോ. ഇന്ന് ഞാൻ കുറച്ച് നേരം ബീച്ചിൽ പോയിരുന്നു, അതുകൊണ്ടൊരു ഗുണമുണ്ടായെന്ന് പറഞ്ഞു. ഗുണമോ? എന്ത് ഗുണമുണ്ടായെന്ന്? അന്നേരം അത് പിന്നെ അത് പിന്നെ നല്ല കാറ്റ് കിട്ടി. ഏ അതല്ലല്ലോ നീ പറയാൻ ഉദ്ദേശിച്ചത്. എന്താ? അത് തന്നെയാ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അമ്മ ഇനി അതിനകത്ത് കയറി പിടിച്ച് തൂങ്ങണ്ട കേട്ടോ എന്ന് നവീൻ പറയും. അങ്ങനെ നിൽക്കുമ്പോൾ ആദർശിൻ്റെ നമ്പറിൽ നിന്ന് കോ കോള് വരുന്നു. അന്നേരം ഹാ ഹലോ എന്ന് പറഞ്ഞ് നവീൻ ഫോൺ എടുത്തു കേട്ടോ. ഹലോ നവീനെ, നവീനാണ് നന്ദുവിനെ വീട്ടിൽ കൊണ്ട് വിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അതെ, എന്താ എന്താ നയനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അല്ല, എവിടെന്നാ നന്ദുവിനെ കൂട്ടിക്കൊണ്ട് പോയതെന്ന് ചോദിക്കുമ്പം അത് പിന്നെ ഞാൻ രാത്രിയിലൊന്ന് ബീച്ചിൽ പോയായിരുന്നേ, അവിടുന്ന് തിരിച്ചു വരുമ്പോഴാ നന്ദുവിനെ കണ്ടതെന്ന് പറഞ്ഞു. ആ അവൾ എന്തിനാ അവിടെ വന്നതെന്ന് വല്ലതും പറഞ്ഞായിരുന്നു ചോദിച്ചു. അപ്പം കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വന്നതാണെന്നാ പറഞ്ഞത്. എന്നിട്ട് പോലീസ് ജീപ്പൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇല്ലായിരുന്നു, സാധാ ഡ്രസ്സിലായിരുന്നു. അപ്പോൾ ചേരിയിലുള്ള ആരെയോ നിരീക്ഷിക്കാൻ വന്നതാണെന്നാ പറഞ്ഞത്. എന്താ നയനേന്ന് ചോദിച്ചു. അപ്പം ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ശരിയേ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ നവീൻ ആകെ സംശയം. പെട്ടെന്ന് അമ്മ അങ്ങോട്ടേക്ക് വന്നു. എന്താടാ എന്ന് ചോദിച്ചു. അല്ല, ബീച്ചിൽ വെച്ചേ ഞാൻ ആ നന്ദുവിനെ കണ്ടായിരുന്നു. അവളെ വീട്ടിൽ വിട്ടിട്ടാ വരുന്നതേ. അവളെ എവിടെ വെച്ചാ കണ്ടതെന്ന് അറിയാൻ വേണ്ടി അവളുടെ ചേച്ചി വിളിച്ചതാണെന്ന് പറഞ്ഞു. അവളൊരു തൻ്റേടിയല്ലേ ആ നന്ദു? അവൾക്ക് ഇരുട്ടിനെ ഒന്നും പേടി കാണത്തില്ല, അതുകൊണ്ടായിരിക്കും ബീച്ചിലൊക്കെ കറങ്ങി നടക്കുന്നതെന്നൊക്കെ പറയുമ്പം എൻ്റെ അമ്മയെ അവളൊരു പോലീസ് ഓഫീസറല്ലേ എന്ന് നവീൻ ചോദിച്ചു. പോലീസ് ഓഫീസറാകുമ്പോഴേ ഭീഷണിയൊക്കെ കൂടും, അവൾ അങ്ങനെ ഒരു എസ് ഐ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പത്മ പറയുമ്പോഴത്തേക്കും നവീനും ചിരിച്ചു. കണ്ണിൽ കണ്ട ഗുണ്ടകളെയൊക്കെ എടുത്തിട്ട് മെതിക്കാറുണ്ടല്ലോ, അപ്പൊ പിന്നെ ശത്രുക്കളുണ്ടാവും, അതുകൊണ്ട് അവളുമായി കൂട്ടുകൂടുന്നത് സൂക്ഷിക്കണം കേട്ടല്ലോ. അമ്മ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കല്ലേ അമ്മേ, അവളെ പോലുള്ള പെൺകുട്ടികളെ ഇന്നത്തെ കാലത്ത് കാണാൻ തന്നെ പ്രയാസമാണെന്ന് നവീൻ പറയുമ്പം പക്ഷേ എനിക്ക് ഈ കാക്കയിട്ട് ആണുങ്ങളെ പോലെ നടക്കുന്നവളുമാരെ ഒട്ടും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് പത്മ നവീനോട് പറഞ്ഞു. ആ നീ ഒന്നും കഴിച്ചില്ലെങ്കിൽ വാ, ഞാൻ ഫുഡ് എടുത്ത് വെക്കാമെന്നും പറഞ്ഞ് അമ്മ പോകുമ്പോൾ വേണ്ട ഞാൻ കഴിച്ചെന്ന് പറഞ്ഞു നവീൻ. അത് പറഞ്ഞ് മോനകത്തേക്ക് കയറിപ്പോയി. അമ്മ ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവളെ ബീച്ചിൻ്റെ സൈഡിൽ നിന്നാണ് നവീൻ കണ്ടതെന്നും കൂട്ടിക്കൊണ്ട് പോയതെന്ന കാര്യം നയന ആദർശിനോട് പറയുന്നു. അവൾ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് അവിടുന്ന് മുങ്ങിയതാ, അങ്ങനെയായിരിക്കും നവീൻ്റെ മുന്നിൽ ചെന്ന് ചാടിയതെന്നും നയന ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് നമുക്കിപ്പോൾ സത്യം മനസ്സിലാക്കാൻ പറ്റിയല്ലോ എന്ന് ആദർശ് നയനയോട് അന്നേരം പറയുകയും ചെയ്തു. അവർ ഈ പാർക്കിലും ബീച്ചിലും ഒക്കെ പതിവായി കാണുന്നുണ്ട്. രണ്ടാളും ഡ്യൂട്ടി സമയം കഴിഞ്ഞിട്ടാണ് ചുറ്റിയടിക്കാനൊക്കെ ഇറങ്ങുന്നതെന്ന് പറയുമ്പം എങ്ങോട്ടാ ഈ പിള്ളേരുടെ ഒരു പോക്ക് ഷോ എന്നും പറഞ്ഞ് നയന ഇരിക്കുക. അത് തന്നെ ഞാനും ആലോചിക്കുന്നതെന്ന് അന്നേരം ആദർശും. രണ്ടാളും ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ കഴിയുന്നവരാ, നമ്മളെപ്പോലെ തന്നെ.
അനിയേക്കാളും പക്വതയും കാര്യങ്ങളൊക്കെ ഉണ്ട് നന്ദുവിന്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അവള് നമ്മുടെ ചിന്തയ്ക്കൊപ്പം എന്താ ഉയരാത്തതെന്നൊക്കെ ആദർശ് ഇങ്ങനെ നയനയോട് ചോദിക്കുന്നു. അല്ല, ഈ പ്രണയത്തിനെ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അത് മനുഷ്യൻ്റെ കൺട്രോളിലല്ലല്ലോ നിൽക്കുന്നതെന്നും ആദർശ് നയനയോട് പറയുവാണ്. ഉപദേശിക്കാന്ന് വെച്ചാൽ നമ്മൾ പറയാവുന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ, പിന്നെ ഇത് നന്ദുവിനെ ഇതിൻ്റെ പേരിൽ നിന്റെ അമ്മ തല്ലുക വരെ ചെയ്തതല്ലേ, എന്നിട്ടും ഒരു മാറ്റം ഉണ്ടായില്ലല്ലോ. എന്നിട്ട് മാറ്റം ഉണ്ടായില്ലെങ്കിൽ നമ്മളിനി അനിയേയും നന്ദുവിനെയും മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കരുതെന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് ആദർശ് പറയുമ്പം അതൊരിക്കലും നടക്കുന്ന കാര്യമല്ലല്ലോ ആദർശേട്ടാന്ന് നയന അന്നേരം പറഞ്ഞു. ആരും നമ്മളത് പ്രോത്സാഹിപ്പിക്കേണ്ടെന്നും പറഞ്ഞു. അതിന് ആര് പ്രോത്സാഹിപ്പിക്കുന്നു? അവർക്ക് ഒന്നിക്കാനൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് വിധി അനുകൂലമായിരുന്നില്ല. പിന്നെ വിവാഹശേഷം അനി ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു. പോലീസ് സ്റ്റേഷനിൽ കയറി, കോടതി കയറി, നന്ദുവിന് തന്നെ അനിയെ അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയെല്ലാം സംഭവിച്ചത്. അതുകൊണ്ട് ഇനി അവന് നല്ലൊരു ജീവിതം കിട്ടണമെന്നുണ്ട്. വിവാഹശേഷം അവന് സുഖവും സന്തോഷവും കിട്ടണമെന്നുള്ള ആഗ്രഹവും ഉണ്ട്. പക്ഷേ അതിന് പറ്റിയൊരു പെണ്ണിനെ കിട്ടണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുക. അന്നേരം അനി ഇപ്പോൾ നമ്മുടെ ജ്വല്ലറിയിൽ വലിയ പൊസിഷനിലല്ലേ ഇരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നല്ല നല്ല ബന്ധങ്ങളൊക്കെ കിട്ടില്ലേ എന്ന് ചോദിച്ചു. ബന്ധങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടും, പക്ഷേ അവന് ഇഷ്ടപ്പെടണ്ടേ എന്ന് ചോദിക്കുവാണ്. അവനിഷ്ടപ്പെടണ്ടേ? ഇപ്പം തന്നെ ഒരുപാട് ഒരുപാട് ആലോചനകളും കാര്യങ്ങളും വരുന്നുണ്ട്. ബന്ധുക്കൾ തന്നെ ഒരുപാട് പേര് വിളിക്കുന്നുമുണ്ട്. ഞാൻ അവരോടൊക്കെ ഓരോന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുക. അവനൊന്നിനും സമ്മതിക്കുന്നില്ല. എങ്ങനെ നമുക്ക് ഉറപ്പ് കൊടുക്കാൻ പറ്റുന്നേ? അവൻ്റെ പോക്ക് ഇങ്ങനെയല്ലേ എന്നൊക്കെ ആദർശ് ഇങ്ങനെ നയനയോട് പറഞ്ഞു കേട്ടോ. അനിയെ ഉപദേശിച്ച് നന്നാക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നും. അങ്ങനെ ആദർശും നയനയും കൂടി അനിയുടെയും നന്ദുവിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞ് വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്ത് പോന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് നേരെ അനന്തപുരിയിലേക്ക് ചെന്നു. അപ്പോൾ ദേവയാനി അവിടെ കാത്തിരിക്കുക. നീ മോളെയും കൊണ്ട് പുറത്തു പോയതല്ലേ, നിങ്ങൾ വരാതെ ഞാനെങ്ങനെ ഉറങ്ങുമെന്ന് ദേവയാനി മകൻ അമ്മ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കണം. അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവളെപ്പോഴും അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ടല്ലോ എന്ന് ആദർശ് പറയൂ കേട്ടോ. പിന്നെ എനിക്കല്ലേ ഇവളെ കാണാൻ പറ്റാത്തതെന്നും ആദർശ് നയനയോട് പറയുമ്പോൾ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക ദേവയാനി. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മേ അനി വന്നോ അമ്മേന്ന് ചോദിച്ചു. അന്നേരം ആ വന്നല്ലോ, എന്താ? അപ്പോൾ ആദർശ് നയന ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അവനെപ്പോഴാ അമ്മേ വന്നത്? അത് പിന്നെ കുറച്ച് സമയമായിട്ടുള്ളൂ വന്നിട്ട്. എന്താ മോനെ? അല്ല, അവൻ എവിടെ പോയതാണെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചപ്പം അതേപ്പറ്റി ഒന്നും ഞാൻ വിശദമായിട്ട് ചോദിച്ചില്ല മോളെ, എന്നോട് ഫ്രണ്ട്സിനെ കാണാൻ പോയെന്നാ പറഞ്ഞതെന്ന കാര്യം പറയുമ്പോൾ ആദർശനെന്നാ എനിക്ക് മൊത്തത്തിൽ സംശയം. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അമ്മേ, അവനെ നന്ദുവായിട്ട് വീണ്ടും ചുറ്റിക്കറങ്ങുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഉണ്ടെന്ന് ആദർശ് പറയുമ്പം അതൊന്നും നടക്കില്ല എന്ന് അവനോട് അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പറഞ്ഞതല്ലേ എന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. അതുമാത്രമല്ല അമ്മേ, നമ്മളെല്ലാവരും പറഞ്ഞതല്ലേ, എന്നിട്ടും രണ്ടാളും മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുന്നില്ല എങ്കിൽ അതിനി എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അമ്മേന്ന് നയന ദേവയാനിയോട് പറയുക കേട്ടോ. നിങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പം അവർ ഒന്നിക്കണമെന്നല്ലേ ആഗ്രഹമെന്ന് അന്നേരം ദേവയാനി ചോദിച്ചു. അന്നേരം ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയുമ്പം അതുകൊണ്ടൊന്നും കാര്യമില്ലമ്മേ, നമ്മളൊക്കെ കൂടെ നിന്നാലും ഇക്കാര്യത്തിലെ രക്ഷയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല എന്ന് ആദർശ് പറഞ്ഞു. അല്ല, നിങ്ങൾ രണ്ടുപേരും അവരെവിടെയെങ്കിലും വെച്ച് കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. രണ്ടാളെയും ഒന്നിച്ചൊന്നും കണ്ടില്ല, പക്ഷെ ബീച്ചിൽ അനിയുണ്ടായിരുന്നു. അവനവിടെ വെറുതെ വന്നതാണെന്നൊക്കെയാ പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് നന്ദുവിനെ വഴിയിൽ വെച്ച് നവീൻ കണ്ടു. നവീൻ എന്നിട്ട് വീട്ടിൽ കൊണ്ടാക്കിയെന്ന് പറഞ്ഞു. നന്ദു ഒരു പോലീസ് ഓഫീസറാണ്, അനിയാണെങ്കിലോ ഒരു ബിസിനസ് മാനും. ഇത്രയും തിരക്കിനൊക്കെ ഇടയിൽ അവരെ വിളിക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബന്ധം ഒരിക്കലും നിസ്സാരമായി കണ്ട് തള്ളാൻ കഴിയില്ല എന്ന് ദേവയാനി ഇവരോട് പറയും. അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാത്തല്ലേ നല്ലതെന്ന് അന്നേരം ആദർശ അമ്മയോട് ചോദിച്ചു. അങ്ങനെ ഇങ്ങനെ ഒരു കാരണവശാലും അവർ തമ്മിൽ ഒന്നിപ്പിക്കില്ല എന്ന് അർപ്പിച്ച് പറഞ്ഞിരിക്കുകയല്ലേ ഇവളുടെ അച്ഛനും അമ്മയും. ഇവിടെ ഇളയമ്മയും അങ്ങനെ തന്നെയല്ലേ പറയുന്നേ. ആ നിലയ്ക്ക് നമുക്ക് അവർക്കൊപ്പം നിൽക്കണ്ടമ്മേ. പിന്നെ ഇപ്പം നന്ദുവിൻ്റെ നമ്പർ വൺ ശത്രുവാണ് ഇവിടെ ഒരാൾ. നവ്യയ്ക്ക് അത്രയും ശത്രുത ഉണ്ടായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അവളും അവരെ കൂട്ടി യോജിപ്പിക്കാൻ ഒട്ടും ശ്രമിക്കത്തില്ല എന്ന കാര്യങ്ങളും ദേ നമ്മുടെ ദേവയാനിയോട് ആദർശ് പറയുവാണ്. അങ്ങനെ സ്വന്തം അനിയത്തിയാണെങ്കിലും ജീവിതം തകരുന്നത് കാണാനുള്ള ഒരു ഇതിലാണ് നവ്യ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവരിതെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനി ഇങ്ങനെ റൂമിലിരിക്കുന്നു. അനിയുടെ റൂമിലേക്ക് നയനയും ആദർശും കൂടെ കയറി ചെന്നു. എന്താടാ കതകൊക്കെ കുട്ടി കുറ്റിയിട്ടിട്ട് കയറിയിരിക്കുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അല്ല, സമയത്തിലായാലും കേട്ടോ കിടക്കാൻ തുടങ്ങായിരുന്നെന്ന് അനി പറയുമ്പം ആരെ ഓർത്ത് കിടക്കാനാണെന്ന് ചോദിച്ചു. അയ്യോ, ആരെയും ഓർത്ത് കിടക്കാനൊന്നുമല്ല, പിന്നെ പ്രത്യേകിച്ച് ആരെയും ഓർക്കാനും ഇല്ലല്ലോ എന്ന് അനി പറയുക. അപ്പം ഇന്ന് ശരിക്കും അനി ആരെ കാണാനാ ബീച്ചിലോട്ട് പോയത് എന്ന് നയന ചോദിച്ചു. അതിനെപ്പറ്റി നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതാണല്ലോ ഏട്ടത്തി എന്ന് അനി നയനയോട് പറയാം. നിന്റെ സംസാരത്തിലെ ഒരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ടാ ചോദിച്ചത് നീ ആരെ കാണാനാണ് ബീച്ചിൽ പോയതെന്ന്. ഓഹ് എൻ്റെ പൊന്നോ, നിങ്ങൾ വരുന്നതിന് മുന്നേ എൻ്റെ കൂടെ രാകേഷും വിഘ്നേഷും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടേ അവരെ വിളിച്ചപ്പോൾ അവർ നിൻ്റെ കൂടെ വന്നിട്ടില്ലെന്നാണല്ലോ അവർ പറഞ്ഞതെന്ന് ആദർശം. അവരങ്ങനെ പറഞ്ഞോ? ഇവനെ ഇവിടെ എത്തുന്നതിന് മുന്നേ അവരെ വിളിച്ച് പറഞ്ഞു കാണും വീട്ടിലുള്ളവരോട് അങ്ങനെ പറയാനായിട്ടെന്നും പറഞ്ഞ് ആദർശ് നയനയോട് പറയുന്നു. അപ്പം അനി ഇങ്ങനെ നോക്കും അന്തം വിട്ട്. എന്നിട്ട് മാവന്മാർ നമ്മളോട് എന്തിന് ആണ് സത്യം പറഞ്ഞതെന്നായിരിക്കും ഇവൻ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അയ്യോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ലേട്ടാ, അങ്ങനെയൊന്നും ഇല്ലേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക അനി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, നന്ദു എന്തിനാ ബീച്ചിലേക്ക് വന്നോന്ന് ചോദിക്കുമ്പം ഏ നന്ദുവോ, അയ്യോ അവളും ബീച്ചിലേക്ക് വന്നായിരുന്നോ എന്ന് അനി ഇങ്ങനെ തലയും കുത്തി കിടന്ന് ഇതായി ചോദിക്കുമ്പോൾ അത് നീ ഞങ്ങളോടാണോ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അയ്യോ ഞാനവളെ ബീച്ചിൽ വെച്ചൊന്നും കണ്ടില്ല. എന്നാൽ നീ അവളെ ബീച്ചിൽ വെച്ച് കണ്ടു, നുണയൊന്നും പറയണ്ട അനി. നവീൻ നവീനാണ് അവളെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടതെന്നുള്ള കാര്യമൊക്കെ പറയുമ്പം ഓഹോ ഹോ അങ്ങനെയൊക്കെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായായിരുന്നല്ലേ. ഞങ്ങളെ കണ്ടപ്പോൾ നന്ദു പോയി ഒളിച്ചല്ലേടാ, അതല്ലേ നീ ഞങ്ങളെ കണ്ടപ്പോൾ പരിങ്ങി പരിങ്ങിയതെന്ന് ചോദിച്ചപ്പോൾ അയ്യോ എൻ്റെ പൊന്നെ ഒരിക്കലും ഇല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ബിസിനസ് തിരക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ബീച്ചിലേക്ക് പോയത്. അല്ലാതെ ബിസിനസ് തിരക്കൊക്കെ കഴിയുമ്പോൾ എല്ലാവരും കാറ്റ് കൊള്ളാൻ ബീച്ചിലേക്കാണല്ലോ സാധാരണ പോകുന്നതല്ലേ. എടാ ഞാനൊക്കെ തിരക്ക് കഴിഞ്ഞാലേ ഓടി വീട്ടിലെത്താനാണ് നോക്കുന്നത്, കുളിച്ച് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
എല്ലാവരും ഒരുപോലെ അല്ലല്ലോ ഏട്ടാ. അല്ല, ഒരുപോലെ അല്ല. നീയേ മറ്റവനെ അനുകരിക്കാനൊന്നും ശ്രമിക്കണ്ട ആ അഭിയെ, മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ ചേട്ടനും ചേച്ചിയും കൂടെ വന്ന് ഭയങ്കരമായിട്ട് അനിയനെ ചോദ്യം ചെയ്യും. ദേ നിങ്ങൾ തമ്മിൽ ഒന്നിക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഞങ്ങൾക്കുണ്ട്, പക്ഷേ അത് ഒരുപാട് ഒരുപാട് തടസ്സങ്ങളുണ്ടെന്ന കാര്യം നയന അനിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ ഭാവിയിലൊരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും തുനിഞ്ഞിറങ്ങാൻ പാടില്ല, ഞങ്ങൾക്ക് അത്രയേ നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളൂ എന്നും പറഞ്ഞ് നയനയും ആദർശം കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. അനി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ അവിടെ ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന നന്ദുവിനെ കേട്ടോ. അപ്പം നന്ദുവിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. കോള് വന്നപ്പോൾ ഏട്ടനും ഏട്ടത്തേക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, അതൊക്കെ ഉള്ളിൽ വെച്ചിട്ട് എന്നെ ചോദ്യം ചെയ്തു എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ നമ്മുടെ അനി. ഇനിയിപ്പം നിന്നെ വിളിക്കുകയാണെങ്കിൽ നീ ഒന്നും വിട്ടു പറയരുത് കേട്ടോ എന്നും പറഞ്ഞു. ആ അപ്പം ഞാൻ പറയത്തില്ല. അല്ല, അവർക്കെന്താ സംശയം തോന്നാൻ കാരണമെന്ന് നന്ദു ചോദിക്കുമ്പം നവീൻ നിന്നെ ബീച്ചിനടുത്ത് നിന്നല്ലേ വീട്ടിലേക്ക് കൊണ്ടുപോയത്, അതാണ് പ്രശ്നം. നീയും ഞാനവിടെ ബീച്ചിലുണ്ടായിരുന്ന സമയത്ത് നീയും അവിടെ വന്നു എന്നുള്ളൊരു സംശയം കൊണ്ടായിരിക്കും അവർ നവീനോട് ചോദിച്ചത്. അതുപോലെ തന്നെ നിന്റെ വീട്ടിലേക്ക് വിളിച്ചതുമെന്നും പറഞ്ഞ് ഇവരിങ്ങനെ പറയുക. അപ്പം നിന്റെ അമ്മ പറഞ്ഞു കാണും നവീനും നിന്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അത് ചോദിക്കാനേ ഏട്ടൻ നവീനെ വിളിച്ചെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. ദേ എന്തൊക്കെയോ സംശയങ്ങൾ അവർക്ക് തോന്നിയിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ടാറ്റാ.